ഒരു ബിഗ് വീഡിയോ ഫയൽ കോപ്പി ചെയ്യാൻ നോക്കി പെൻഡ്രൈവിലേക്ക്. പക്ഷെ ഫയൽ ടു ലാർജ് എന്ന് എറർ വന്നു. പക്ഷെ പെൻഡ്രൈവിലാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ടായിരിക്കും? ഇത് സ്റ്റോറേജിന്റെ പ്രോബ്ലം അല്ല, ഫയൽ സിസ്റ്റത്തിന്റെ പ്രോബ്ലമാണ്. FAT അല്ലെങ്കിൽ FAT തേർട്ടി ടു എന്ന് പറയുന്നത് ഒരു ഓൾഡ് സിസ്റ്റമാണ്. ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിലും അത് റീഡ് ചെയ്യും. പക്ഷെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഒരു ഫയൽ, ഒരു സിംഗിൾ ഫയൽ ഫോർ ജി ബിയേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അത് ആ സിസ്റ്റത്തിലേക്ക് കോപ്പി ആവില്ല. ഇതിനെ മറികടന്നിട്ടാണ് വേറൊരു ഫയൽ സിസ്റ്റം കൊണ്ടുവന്നിട്ടുള്ളത്, N T F S. N T F S modern ആണ്, ലാർജ് ഫയൽസ് കോപ്പി ചെയ്യാൻ പറ്റും. മാത്രമല്ല ഹൈ സെക്യൂരിറ്റി കൂടിയാണ് ഇതിലൂടെ നമുക്ക് കിട്ടുന്നത്. വിൻഡോസിൽ ഇത് പെർഫെക്റ്റ് ആണ്. പക്ഷെ ചില സമയത്ത് ചില ഡി ടി വിയിലോ ഡി വി ആറിലോ അല്ലെങ്കിൽ കാറിലൊക്കെ നമുക്ക് ഈ system N T F S system work ചെയ്യാറില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറയും N T F S ആണ് ബെറ്റർ എന്നല്ലേ. പക്ഷെ N T F S better ആണെന്നുള്ളത് ഒരു ഹാഫ് ട്രൂത്ത് ആണ്. ഡിവൈസ് അനുസരിച്ച് നമ്മൾ കറക്റ്റ് ഫയൽ സിസ്റ്റം ചൂസ് ചെയ്യണം. എന്നിരുന്നാലും നമുക്ക് ഡാറ്റ പ്രോപ്പർ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.